സംസ്ഥാന യുവജന കമ്മീഷൻ നൽകുന്ന ഈ വർഷത്തെ യൂത്ത് ഐക്കൺ അവാർഡ് കായിക മേഖലയിൽ നിന്നും ഇന്ത്യയുടെ അഭിമാന താരം പി. മുഹമ്മദ് അഫ്സലിനെ തേടിയെത്തി. ഏഷ്യൻ ഗെയിംസിലെ വെള്ളി മെഡൽ ജേതാവായ അഫ്സലിനെ കായികരംഗത്തെ മികച്ച പ്രകടനത്തിനുള്ള അംഗീകാരമായാണ് ഈ പുരസ്കാരം തേടിയെത്തിയത്. ഈ നേട്ടം കൈവരിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അഫ്സലിന്റെ മാതാപിതാക്കൾ പ്രതികരിച്ചു.
നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജൂനിയർ വാറണ്ട് ഓഫീസറായി ജോലി ചെയ്യുന്ന അഫ്സൽ ഇപ്പോൾ പരിശീലനത്തിന്റെ ഭാഗമായി ഊട്ടിയിലാണുള്ളത്. ഒറ്റപ്പാലം മണ്ഡലത്തിലെ പാലപ്പുറം പുളിക്കലകത്ത് മുഹമ്മദ് ബഷീറിന്റെയും ഹസീനയുടെയും മകനാണ് ഇദ്ദേഹം. പോളണ്ടിലെ പോസ്നാനിൽ നടന്ന അന്താരാഷ്ട്ര മീറ്റിൽ 800 മീറ്റർ ദൂരം 1 മിനിറ്റും 44 സെക്കൻഡും 93 മൈക്രോ സെക്കൻഡിലും പൂർത്തിയാക്കിയ അഫ്സൽ 1 മിനിറ്റ് 45 സെക്കൻഡിന് താഴെ സമയത്തിൽ ഈ ദൂരം ഓടിത്തീർക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരുന്നു. തന്റെ പേരിലുള്ള ദേശീയ റെക്കോർഡ് തിരുത്താനും അഫ്സലിന് സാധിച്ചിട്ടുണ്ട്. ലോക school meet, Asian school meet തുടങ്ങി നിരവധി രാജ്യാന്തര, ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ സ്വർണ്ണ മെഡൽ ജേതാവായ അഫ്സൽ കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് പുതിയ ഊർജമാണ് പകരുന്നത്.
മാതാവിനോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ മകൻ മുഹമ്മദ് അഫ്സലിന് കേരള യൂത്ത് ഐക്കൺ കായിക അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അതിന് തിരഞ്ഞെടുത്ത എല്ലാവർക്കും നന്ദി. പിന്നെ അവന് ഈ അവാർഡിന് പ്രാപ്തനാക്കിയ മനോജ് സാർക്കും അജിത് സാർക്കും ഒരുപാട് നന്ദി പറയുകയാണ്. ഇനിയും അവൻ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഇനിയും എല്ലാവരുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടുകാർക്ക് നന്ദി പറയുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ മകന് കിട്ടിയ യുവപ്രതിഭയ്ക്കുള്ള സ്പോർട്ട് കായിക താരത്തിനുള്ള അംഗീകാരം കിട്ടിയതിൽ വളരെ സന്തോഷം. ഈ അംഗീകാരത്തിന് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് ദൈവത്തോട്, പിതാവിനോട് നന്ദി പറയുന്നു.